ദശാവതാരത്തിൻ്റെ ഒരു എവല്യൂഷൻ ഉണ്ടല്ലോ, അതായത് അതൊരു പക്ഷേ ഒരു ഹ്യൂമൻ എവല്യൂഷൻ പോലെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ ലൈഫിൻ്റെ ഒരു എവല്യൂഷൻ പോലെ തന്നെ നമുക്ക് പറയാവുന്നൊരു കാര്യമുണ്ട്. എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അത് വെള്ളത്തിൽ നിന്നാണ് തുടങ്ങുന്നത്, മത്സ്യമാണ്. പിന്നീട് വെള്ളത്തിലും കരയിലും ജീവിക്കാൻ പറ്റുന്ന രീതിയിലത്തേക്ക് ഒരു ആംഫീബിയനായിട്ട് കൂർമ്മം അങ്ങനെ മാറുന്നു. വരാഹം പിന്നീട് വരുന്നു, അപ്പോൾ ഒരു മൃഗമാകുന്നു. പിന്നീട് അതിനകത്തിൽ മനുഷ്യനും മൃഗവും ചേർന്ന രൂപം വരുന്നുണ്ട്, നരസിംഹം വരുന്നുണ്ട്. അതിനുശേഷം പിന്നീട് മനുഷ്യരൂപത്തിലേക്ക് വരുന്നു. അതതിൻ്റെ പല രീതികളിലുള്ള എവല്യൂഷൻ വരുന്നു. ആദ്യം ഒരുപക്ഷെ വനത്തിലൊക്കെ വസിക്കുന്ന ആളാണ് എങ്കിൽ, ഇപ്പോൾ പരശുരാമനെ പോലെയുള്ള ഒരാളാണ് എങ്കിൽ ക്രോധത്തിനെ ഒന്നും തന്നെ പെട്ടെന്ന് അങ്ങനെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത ഒരാളാണെങ്കിൽ പിന്നീട് അതിലൊരു എവല്യൂഷൻ ഉണ്ടാകുന്നു. ആ സൊസൈറ്റി കൂടുതൽ നമ്മൾ ഇന്ന് പറയുന്ന രീതിയിലത്തേക്ക് സിവിലാകുന്നതിനനുസരിച്ച് ഒരു ഭരണകർത്താവായിട്ടുള്ള ഒരാൾ വരുന്നു, തന്ത്രജ്ഞനായിട്ടുള്ള ഒരാൾ വരുന്നു. അങ്ങനെ ഒരു നാച്ചുറൽ എവല്യൂഷനുണ്ട്. അതിൽ നമ്മൾ അവസാനം വരെ കണ്ടു നിർന്നിരിക്കുന്നത് ശ്രീകൃഷ്ണൻ വരെ നമ്മൾ കണ്ടു നിർത്തുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ ഉപായങ്ങളും എല്ലാ തന്ത്രങ്ങളും എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വളരെ കൃത്യമായിട്ടുള്ള തത്വചിന്തയും വീക്ഷണവും ദർശനവും എല്ലാമുള്ള ഒരു യുഗപുരുഷൻ എന്ന് പറയുന്നു.